നമസ്കാരം, ഞാൻ Dr Bhagya, Q1B Health Care Ayurveda ഡോക്ടറാണ്. ഇപ്പം നല്ല ചൂടൊക്കെയായി, സമ്മറൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് സ്കിന്നിന് വരുന്ന ഓരോരോ കംപ്ലയിൻറ്റ്സ്. അതായത് സ്കിന്നിൽ ടാൻ വരിക, കരിവാളിപ്പ് വരിക, അല്ലെങ്കിൽ നമുക്ക് ആ നല്ല വെയിലടിച്ചിട്ട് ആ ഒരു എക്സ്പോസ്ഡ് പാർട്ടിൽ വരുന്ന ചൊറിച്ചിൽ, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വരുന്ന ഭയങ്കര നീറ്റൽ, പൊള്ളൽ പോലത്തെ സിറ്റുവേഷനൊക്കെ ഒരുപാട് ആളുകൾക്ക് വരുന്നതാണ്. പ്രത്യേകം നോക്കുകയാണെങ്കിൽ ടീനേജേഴ്സ് ഗ്രൂപ്പിനൊക്കെ കുറച്ചും കൂടി അവർ കൺസേൺഡ് ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തോട്ട് പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ വീട്ടിനുള്ളിലാണെങ്കിലും ഡെയിലി സ്കിൻ കെയർ റൂട്ടീൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾ പുറത്ത് പോകുന്ന സമയത്ത് നിങ്ങളൊരു SPF 30+ അല്ലെങ്കിൽ 50+ ആയിട്ടുള്ളൊരു സൺസ്ക്രീനൊക്കെ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഒരു എന്താണെങ്കിലും നിങ്ങളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും ഒരു ക്ലെൻസർ ഉപയോഗിച്ചിട്ട്, അധികം സ്ട്രോങ് അല്ലാത്തൊരു മൈൽഡായിട്ടുള്ളൊരു ക്ലെൻസർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസിനനുസരിച്ചിട്ടുള്ള, അതായത് നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ അതിന് സ്യൂട്ടായിട്ടുള്ള, അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ആണെങ്കിൽ അതിന് സ്യൂട്ടായിട്ടുള്ളൊരു ക്ലെൻസർ ഉപയോഗിക്കുക. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് അതിനായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫേസ് വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നിങ്ങളൊരു ടവലോ കാര്യങ്ങളോ ഒക്കെ വെക്കുക. അപ്പോൾ അതിന് മാത്രം യൂസ് ആക്കുക, അത് നിങ്ങളുടെ തലയിൽ യൂസ് ചെയ്യാതെ നന്നായിട്ട് ഫേസൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് വൈപ്പ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, ആദ്യം തന്നെ ഒരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ആ ഒരു ഗ്ലോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും അതുപോലെ തന്നെ ആ ഒരു ഈർപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ഒരു സൺസ്ക്രീനും കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾ പുറത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാം. പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ ഫേസിൽ യൂസ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കഴുത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്യാം, നന്നായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ആയുർവേദത്തിലാണെങ്കിലും ഒരുപാട് ക്രീംസൊക്കെ, ഫേസ് ക്രീംസൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓയിലുകളാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഓയിലൊന്നും യൂസ് ചെയ്ത് നമുക്ക് പുറത്ത് പോകാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ള സമയങ്ങളിലൊക്കെ മാക്സിമം എന്തെങ്കിലും ഒരു ഏലാതി കെയറോ അല്ലെങ്കിൽ നാൽപ്പാമരാതി കെയറോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കുങ്കുമാതി കേരങ്ങളൊക്കെ ഉണ്ട്, കുറച്ചും കൂടി റേറ്റ് കൂടിയതാണ്. അങ്ങനെയുള്ള കേരങ്ങളൊക്കെ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പൊക്കെ നിങ്ങളുടെ ഫേസിലും കഴുത്തിലും കയ്യിലും കാലുകളിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒരു ഇളം ചൂടുവെള്ളത്തിൽ, നല്ല തണുപ്പും ആവരുത് നല്ല ചൂടും ആവരുത്, ഒരു മീഡിയം ആയിട്ടുള്ളൊരു വെള്ളത്തിൽ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, കുളിക്കുക. നല്ല രീതിയിൽ ബോഡിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് സോപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, വല്ലാത്ത രീതിയിൽ കാരുള്ള സോപ്പുകളൊന്നും നിങ്ങൾ ഈ സമ്മർ സീസണിൽ നിങ്ങളുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ഫേസിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു കുട യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഷോൾ അല്ലെങ്കിൽ ഒരു സ്കാൽഫൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുക. അതുപോലെ തന്നെ മാസ്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം പൊടിയൊക്കെ വരുന്ന അലർജീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കൂടുതലായിട്ട് എല്ലാവരും പ്രിഫർ ചെയ്യുന്നതാണ് എന്ത്, നമുക്ക് പെട്ടെന്ന് ചൂട് സമയങ്ങളിലൊക്കെ പെട്ടെന്ന് നമുക്കൊരു AC-ൻ്റെ ഉള്ളിലോട്ടൊക്കെ നമ്മൾ കയറി പോകുമ്പോഴൊക്കെ നമുക്ക് സ്കിൻ റാഷസ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങൾ പെട്ടെന്ന് ചൂടുന്ന് തണുപ്പിലോട്ട് കയറുന്ന സമയത്ത് അവിടെ ഒരു വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സ്കിൻ റാഷസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല വിയർത്തിരിക്കുന്ന സമയത്ത് ഡയറക്റ്റ് പോയിട്ട് കുളിക്കുന്നതൊക്കെ, വിയർത്ത് ആ വിയർപ്പ് നിങ്ങളൊരു ഫാൻ അടിയിലൊക്കെ ഇരുന്നിട്ട് ആ വിയർപ്പൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം പോയിട്ട് എന്ത് ചെയ്യുക, കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളിപ്പം ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു സൺ ഗ്ലാസ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൈക്കും ഒക്കെ എന്ത് ചെയ്യുക, ഒരു ഗ്ലൗസസ് ഒക്കെ യൂസ് ചെയ്യുക. ഫുൾ ഗ്ലൗസസ് വരുന്ന, ഫുൾ ലെങ്ത്തിൽ വരുന്ന ഗ്ലൗസസ് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഇളം വെയിൽ, ഒരു 10 മണിക്ക് ശേഷമുള്ളൊരു ഇളം വെയിൽ നിങ്ങളുടെ കൈക്കും കാലിലും മാത്രം കൊള്ളിച്ചാൽ മതി. നിങ്ങൾ ദേഹം കംപ്ലീറ്റ് ആയിട്ട് വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കണമെന്നില്ല. കൈക്കും കാലിനും വേണ്ടിയിട്ട് ഒരു 10 മുതൽ 3 മണി വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്തുള്ളൊരു വെയിൽ കൊള്ളുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ടി നല്ലതാണ്. കാരണം നമ്മൾ അത്രയും സൺസ്ക്രീനും സൺ ക്രീമുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷനൊക്കെ കുറച്ച് കുറയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അതുപോലെ തന്നെ മേക്കപ്പ് ഈ ചൂട് കാല സമയങ്ങളിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യരുത്. ഈ മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫേസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സിറവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫേസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതും കൂടിയാണ്. അതുപോലെ തന്നെ എന്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഫേസും നെക്കും കൂടി കവർ ചെയ്യുന്ന രീതിയിൽ വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സ്ക്രബുകൾ ടു മച്ചായിട്ട് സ്ക്രബ്സും കാര്യങ്ങളൊന്നും നമ്മുടെ ഫേസിലൊന്നും അപ്ലൈ ചെയ്യേണ്ട ഒരു ആവശ്യകത ഈ ഒരു സമ്മർ സീസണിലില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ എക്സ്റ്റേണൽ സ്കിൻ കെയർ റൂട്ടീൻസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇൻറ്റേർണലായിട്ട് നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓവറായിട്ട് ഫ്രൈ ചെയ്യുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന ഭക്ഷണങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ വെള്ളമൊക്കെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒരു 8 മുതൽ 10 ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും കുടിക്കാൻ വേണ്ടിയിട്ട് ഡീഹൈഡ്രേഷൻ ഇല്ലാതെ നോക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ കരിക്കും വെള്ളമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അതുപോലെ ബാർലി വെള്ളം, കാരണം ചൂട് കാലാകുന്ന സമയത്ത് നമുക്ക് UTI പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ബാർലി, കൂവപ്പൊടി വെള്ളം, അതുപോലെ തന്നെ നാരങ്ങ വെള്ളം, കഞ്ഞിവെള്ളം, കുറച്ച് ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഇതൊക്കെ നമുക്ക് ഡെയിലി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കൂടുതലും അവൈലബിൾ ആവുന്നൊരു സീസണായി ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സൊക്കെ കൂടുതലും സമ്മർ സീസണിൽ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ വാട്ടർമെലൺ കഴിക്കുക, ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഓവറായിട്ടുള്ള ഷുഗറിയുള്ള വാട്ടേഴ്സും കാര്യങ്ങളും, അതായത് നമ്മുടെ കൊക്കക്കോള, പെപ്സി ഇങ്ങനെയുള്ള മധുരം കൂടിയ ഡ്രിങ്ക്സ്. അതുപോലെ തന്നെ നമുക്ക് തണുപ്പ് കൂടിയ വെള്ളം ചൂടുകാലത്ത് കുടിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ മാക്സിമം കുറയ്ക്കുക. കാരണം നിങ്ങൾ തണുത്ത മധുരമുള്ളത് കഴിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും ദാഹം കൂടുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ നന്നായിട്ട് വിയർക്കും, അതുകൊണ്ടാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. അപ്പം നമുക്ക് തണുപ്പുള്ള വെള്ളം കുടിക്കുമ്പോൾ ഒരു സുഖമാണ്. പക്ഷേ ഇങ്ങനെ തണുപ്പുള്ള വെള്ളം കുടിക്കുന്ന സമയത്ത് ഈ സൈനസുകളിലൊക്കെയുള്ള ബ്ലഡ് വെസൽസ് ഡയലേറ്റായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. അതായത് ചുമ, തുമ്മൽ, കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് വല്ലാതെ വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിന് കുറച്ചും കൂടി നല്ലതായിരിക്കും. അതായത് നിങ്ങൾക്ക് ഹണിയിൽ, തേനിൽ ഒരു ഒന്നോ രണ്ടോ തുള്ളി ലെമൺ ജ്യൂസ് ആക്കിയിട്ട് അത് നമ്മുടെ ഫേസിലൊക്കെ ചെറിയ രീതിയിൽ മസാജ് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബീട്രൂട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ നീരും നമുക്ക് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രോബയോട്ടിക്കായ നമ്മുടെ തൈര്, നിങ്ങൾക്കത് മോരും വെള്ളം നിങ്ങൾക്ക് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൈര് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ തൈരിൽ കടലമാവ് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തൊക്കെ കുറച്ചും കൂടി അതൊരു എന്ത് ചെയ്യും, ഗ്ലോ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓട്സ് പൊടിച്ചിട്ട് അതിൻ്റെ പൗഡറും തൈരും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഫേസിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്ത് കൊടുക്കാനൊക്കെ നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ചെയ്യുന്നത് എപ്പോഴും എന്താണ് നല്ലതാണ്. അപ്പം മാക്സിമം നിങ്ങൾ മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒന്നും യൂസ് ചെയ്യുന്നത് കുറച്ചിട്ട് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറും അതുപോലെ തന്നെ ഒരു സൺസ്ക്രീമും കൂടി ഈ ഒരു സമയത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നമ്മുടെ ഫേസിന് നല്ലതെന്ന് പറയുന്നത്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ മാക്സിമം കഴിക്കുക, വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ക്യാബേജ്, ക്യാരറ്റ് ഇങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ, ബ്രൊക്കോളി പോലെയുള്ള വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിനായിട്ടും സമ്മർ സീസണിൽ ശ്രദ്ധിക്കുക. സ്കിൻ കെയർ റൊട്ടീനിൽ ഭക്ഷണത്തിലൂടെയും ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.